കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോചനീയ അവസ്ഥയ്ക്കും എതിരായി ബിജെപി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം കോൺഗ്രസ് സിപിഎം സഖ്യം പരാജയപ്പെടുത്തി. രമേശ് ചെന്നിത്തല സിപിഎമ്മിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറിയെന്ന് ബിജെപി കാർത്തികപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് എം മഹേഷ് കുമാർ ആരോപിച്ചു.
കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോച്യാവസ്ഥയ്ക്കുമെതിരായി ബിജെപി കൊണ്ടുവന്ന അവിശ്വാസ വോട്ടെടുപ്പ് കോൺഗ്രസ് സിപിഎം സഖ്യത്തിലൂടെ പരാജയപ്പെട്ടു. സംസ്ഥാന തലത്തിൽ പ്രതിപക്ഷമായി ഇരുന്നു കൊണ്ട് സിപിഎമ്മിന്റെ അഴിമതിക്ക് കുടപിടിക്കുന്ന കോൺഗ്രസ് മുന്നണിയുടെ അതേ മുഖമാണ് കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ അവിശ്വാസത്തിലും കാണാൻ സാധിച്ചതെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു.
ഇന്ന് കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഴിമതി ഭരണത്തിനും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനും ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോചനീയ അവസ്ഥയ്ക്കെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം, ആ അവിശ്വാസ വോട്ടെടുപ്പിൽ നിന്നും കോൺഗ്രസ് പാർട്ടി വിട്ടുനിന്ന ഒരു പ്രവണതയാണ് ഇന്ന് നമ്മൾ കണ്ടത്. സംസ്ഥാന തലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഴിമതിക്ക് കൊടപിടിക്കുന്ന കോൺഗ്രസിന്റെ അതേ നയമാണ് ഇന്ന് കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ അവിശ്വാസ വോട്ടെടുപ്പിൽ നിന്ന് അവർ വിട്ടുനിൽക്കാനുണ്ടായ കാരണം. ഭാരതീയ ജനതാ പാർട്ടി കാർത്തികപ്പള്ളി പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീമാൻ രമേശ് ചെന്നിത്തല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതാണ് ഇതിനേക്കാൾ നല്ലത് എന്നാണ് പറയാനുള്ളത്.
നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ ധൂർത്തിനും അതുപോലെ തന്നെ പിഎച്ച്സിയിലെ മരുന്ന് ഇല്ലാത്തതിന്റെ ലഭ്യതക്കുറവും അനുസരിച്ചാണ് നമ്മളിന്ന് അവിശ്വാസ പ്രമേയം ഇവിടെ പാസ്സാക്കി കൊണ്ടുവന്നത്. അത് കോൺഗ്രസിൻ്റെ മൂന്ന് മെമ്പർമാർ വിട്ടുനിൽക്കുകയും അത് ഇന്ത്യ മുന്നണിയുടെ ഒരു സഖ്യത്തിന്റെ ഭാഗമായിട്ട് അവർ മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇതിനെതിരെ ഞങ്ങൾ അതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട്.
ഞാൻ കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഡ് മെമ്പറാണ്. ഈ കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഒരു വാർഡിലും ഒരു വികസന പ്രവർത്തനങ്ങളും കഴിയാത്ത രീതിയിൽ അടച്ച്, അതായത് ഒച്ചയെഴയുന്ന രീതിയിലാണ് ഈ കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഓരോ വാർഡിലും ഒരു വികസനങ്ങളും പോലും എത്തിയിട്ടില്ല. ആ വികസനങ്ങൾ മുരടിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസത്തെ, ആ അവിശ്വാസത്തെ ഭരണകക്ഷിയും കോൺഗ്രസിന്റെ 3 മെമ്പർമാരും കൂടി മാറി നിന്നുകൊണ്ട് അവർ രണ്ടുപേരും അച്ഛനും അമ്മയും കളിക്കുന്ന പോലെ അതിനെ പിന്തുണച്ചുകൊണ്ട് ഞങ്ങളെ പരാജയപ്പെടുത്തിയതിന്റെ സന്തോഷമാണ് ഇന്നിവിടെ കാണുന്നത്. ഞങ്ങൾക്കൊരു പരാജയമില്ല. 6 മാസം കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും കൊണ്ടുവരും അവിശ്വാസം. അവിശ്വാസം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
വർഷങ്ങളായി സിപിഎമ്മുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ എംഎൽഎ ആകുന്ന രമേശ് ചെന്നിത്തല ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന അർത്ഥത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ബിജെപി കാർത്തികപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് എം മഹേഷ് കുമാർ പറഞ്ഞു. CD Net News, Harippad.